ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് chattippathiri തയ്യാറാക്കിയാലോ? അപ്പോൾ ചെമ്മീൻ കൊണ്ടുള്ള ചട്ടിപ്പത്തിരിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചെമ്മീൻ വൃത്തിയാക്കി എടുക്കാം. ഇനി ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് സവാള അരിഞ്ഞത്, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായി വഴണ്ടി വരുമ്പോൾ കുറച്ച് തക്കാളിയും അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി അടച്ചു വെച്ച് വേവിക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുമ്പോൾ കുറച്ച് തേങ്ങയും പിന്നെ ആ ചെമ്മീൻ വൃത്തിയാക്കിയതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് മൈദ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഇത്രയും ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ മാവ് കുഴച്ച ശേഷം രണ്ട് ബോൾസാക്കി മാറ്റുക. ഇത് ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ചെമ്മീൻ മിക്സ് തയ്യാറായി കഴിഞ്ഞു. ഇനി ചപ്പാത്തി പരത്താം. ഒരു ചപ്പാത്തി പരത്തിയ ശേഷം മാറ്റി വയ്ക്കുക. അടുത്ത ചപ്പാത്തിയും കൂടെ പരത്തിയിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഇനി മറ്റേ ചപ്പാത്തി കൊണ്ട് മേളിൽ മൂടിയിട്ട് സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നന്നായി പ്രസ് ചെയ്ത് ഒട്ടിക്കുക. ഇനി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഈ chattippathiri അതിനകത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. തണുത്ത ശേഷം കട്ട് ചെയ്യാം. അപ്പം chattippathiri തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.